Hello friends, welcome to ANAS_MONU_VLOG. ഇന്ന് വെറും 5 മിനിറ്റ് കൊണ്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഒരു മോരുകറിയുടെ റെസിപ്പിയാണ് പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത്.
ആകെ പ്രപഞ്ചങ്ങൾക്കെന്നും നീ നാഥനെ, ആകെയും കാരുണ്യ.
ഇന്ന് നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറി തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ടൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉലുവ ചേർത്ത് കൊടുക്കാം. അതേപോലെ കടുക് കൂടി ചേർത്ത് കൊടുക്കാം. ഉലുവയും കടുകും നന്നായി പൊട്ടി വന്നിട്ടുണ്ട്. ആ ടൈമിൽ ഇതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. സവാളയ്ക്ക് പകരം ചെറിയുള്ളി ചേർത്ത് കൊടുക്കാവുന്നതാണ്. സവാള ഒന്ന് വാടി വരുന്ന സമയത്ത് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇഞ്ചിയുടെയൊക്കെ പച്ചമണം മാറി വരുന്ന സമയത്ത് ഇതിലേക്ക് ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പച്ചമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഈ കറിക്ക് മുളക് പൊടി ചേർക്കാത്തത് കൊണ്ട് തന്നെ പച്ചമുളക് എരിവിന് ആവശ്യമായത് ഇട്ട് കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി പച്ചമുളകിൻ്റെ പച്ചമണം ഒന്ന് മാറി വരുന്ന ടൈമിൽ നമുക്കിതിലേക്ക് ആവശ്യമായുള്ള മറ്റ് ചേരുവകൾ കൂടി ചേർത്ത് കൊടുക്കാം. പച്ചമുളകിൻ്റെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളി കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2 തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ടൊന്ന് വഴറ്റിയെടുക്കാം.
ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ടൈമിൽ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. തക്കാളി ഇതിൽ കിടന്നിട്ട് ഒന്ന് കുക്കായി വരുന്നതിനായിട്ട് വെയിറ്റ് ചെയ്യാം. ഇപ്പം ഇതാ തക്കാളി കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കാം. ഇനി ഇതുപോലെ ഒരു ബൗള് തൈര് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർത്ത് കൊടുക്കേണ്ടവർക്ക് ഈ ടൈമിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഈ കറിയിലേക്ക് നമ്മൾ തേങ്ങയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. തൈര് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് ചൂടായി വന്നാൽ മാത്രം മതി. അപ്പോൾ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഒരു മോരുകറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറി തന്നെയാണ്. ചോറിന് ഈ കറി മാത്രം മതിയാകും.
ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോകളൊക്കെ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കയറി കണ്ട് സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നതുവരേക്കും എല്ലാവർക്കും ബായ്.